ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പാമ്പുകളെക്കുറിച്ചുള്ള അഞ്ച് ഫാക്ട്സുമായിട്ടാണ്. അപ്പോൾ നമുക്കത് ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യത്തെ ഫാക്റ്റ്, ചില ദ്വീപുകളും അന്റാർട്ടിക്കയിലെ ചില ഭാഗങ്ങളും ഒഴിച്ച് ലോകം മുഴുവൻ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ മൂവായിരത്തിൽ പരം വിവിധ വർഗത്തിൽപ്പെട്ട പാമ്പുകളുണ്ട്. ഇനി അടുത്ത ഫാക്റ്റ്, പാമ്പുകൾ എല്ലാം മാംസഭുക്കുകളാണ്. തവള, എലി, ചെറു പക്ഷികൾ, മുട്ട തുടങ്ങിയവയാണ് പാമ്പുകൾ ഭക്ഷിക്കാറുള്ളൂ. പിന്നെ ചെടികൾ, ഇലകളൊന്നും പാമ്പുകൾ കഴിക്കാറില്ല.
ഇനി മൂന്നാമത്തെ ഫാക്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാമ്പുകളുടെ കട്ടി കൂടിയ തൊലി വർഷത്തിൽ രണ്ട് തവണ അല്ലെങ്കിൽ മൂന്ന് തവണ വരെ അത് പൊഴിച്ച് കളയാറുണ്ട്. ഇതിനെ നമ്മൾ പടം പൊഴിക്കുക എന്നാണ് പറയാറ്. ഇങ്ങനെ പടം പൊഴിച്ച് കളയുന്നതിന് മുമ്പായിട്ട് പാമ്പുകളെ വളരെ ഉദാസീനരായിട്ട് ഭക്ഷണത്തിലൊന്നും തീരെ ശ്രദ്ധയില്ലാത്തവരായിട്ട് കാണപ്പെടാറുണ്ട്. ഇനി നാലാമത്തെ ഫാക്റ്റ് പാമ്പുകളുടെ ഇണചേരലിനെ കുറിച്ചാണ്. നമുക്ക് പണ്ട് മുതലുള്ളൊരു തെറ്റിദ്ധാരണയാണ് പല വർഗത്തിൽപ്പെട്ട പാമ്പുകൾ തമ്മിൽ ഇണചേരുമെന്നുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് മൂർഖൻ പാമ്പ് പെൺ ചേരയുമായിട്ടാണ് ഇണചേരുന്നതെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ അത് തീർത്തും തെറ്റിദ്ധാരണ മാത്രമാണ്. പാമ്പുകൾ ഒരേ വർഗത്തിൽപ്പെട്ട പാമ്പിനുമായിട്ട് മാത്രമാണ് ഇണചേരാറുള്ളൂ. ഇനി അഞ്ചാമത്തെ ഫാക്റ്റ്, പാമ്പുകൾക്ക് മൂത്രസഞ്ചിയില്ല. പാമ്പുകൾ ദ്രാവക രൂപത്തിൽ മൂത്രം ഒഴിക്കാറുമില്ല കേട്ടോ. പാമ്പുകൾക്ക് യൂറിക് ആസിഡാണ് വിസർജിക്കുക. അതിന് ഭയങ്കര ഒരു രൂക്ഷഗന്ധവുമായിരിക്കും. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ ഏത് ഫാക്റ്റാണ് നിങ്ങൾക്ക് കൂടുതൽ അത്ഭുതമായിട്ട് തോന്നിയിട്ടുള്ളത് എന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.